നമ്മൾ ഏവരുടെയും സ്വപ്നം എന്ന് പറയുന്നത് മനോഹരമായൊരു ഭവനം തന്നെയായിരിക്കും അല്ലേ? എന്നാൽ മനോഹരമായ ഭവനത്തിന് മാറ്റുകൂട്ടുവാൻ മികച്ച ഒരു ഫ്ലോറിംഗ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ പലരും ചിന്തിച്ച് നടക്കുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കും, എവിടെയായിരിക്കും ലോകോത്തര നിലവാരത്തിൽ തന്നെ വമ്പിച്ച കളക്ഷൻ, അത് ഏറ്റവും വിലക്കുറവിൽ കിട്ടുക എന്ന്. ഇനി ആരും ഒട്ടും വിഷമിക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം കൊല്ലം ജില്ലയിലുള്ള വർക്കലയിലെ അയിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ക്രിസ്റ്റൽ ഫ്ലോറിംഗ് എന്ന് പറഞ്ഞൊരു അടിപൊളി ഷോപ്പുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ 40% ഡിസ്കൗണ്ടിലാണ് നമ്മുടെ സാനിറ്ററി വെയർസും അതോടൊപ്പം തന്നെ ടൈൽസും ലഭിക്കുന്നത്. സോ ഇന്ന് നമ്മൾ ആ ഷോപ്പിലാണ് എത്തിയിരിക്കുന്നത്. Come on. അപ്പൊ ക്രിസ്റ്റൽ ഫ്ലോറിംഗിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, അപ്പൊ എന്താണ് നമ്മുടെ ക്രിസ്റ്റൽ ഫ്ലോറിംഗിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്?
അതായത് പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു ഷോറൂമാണ് ഞങ്ങളുടെ ഷോറൂം എന്ന് പറയുന്നത്. നമ്മളിവിടെ ചെയ്യുന്ന ബ്രാൻഡുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് RAK, Kajaria, Somany, Asian, Johnson, Nitco, Hindware, അങ്ങനെ ഒട്ടനവധി ബ്രാൻഡുകൾ. അപ്പോൾ നമ്മളിവിടെ വലിയ സൈസിൽ ഒരുപാട് ചെയ്യുന്നുണ്ട്. 6x4 size ചെയ്യുന്നുണ്ട്, 160/80 സൈസ് ചെയ്യുന്നുണ്ട്, 4x2 size ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒട്ടനവധി ഒരുപാട് ഒരുപാട് ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാ ബ്രാൻഡിനും തന്നെയും ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20% മുതൽ 40% വരെ എല്ലാ ബ്രാൻഡുകൾക്കും ഓഫറുകളും കാര്യങ്ങളും നമ്മൾ
അപ്പൊ ഇതിൽ ഏത് ബ്രാൻഡ് ആയാലും നമുക്ക് 20 മുതൽ 40% വരെ ഉണ്ട്.
40% വരെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരുപാട് ബ്രാൻഡ്സ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ പലരും പല രീതിയിലുള്ളതായിരിക്കും. അപ്പൊ സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ബ്രാൻഡ്സ് ഒക്കെയാണോ നമുക്കിവിടെ വരുന്നത്?
ഏത് കസ്റ്റമർ വന്നു കഴിഞ്ഞാലും എല്ലാ കസ്റ്റമറിനും ഒരേ രീതിയിൽ, അതായത് അവർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഒരു മെറ്റീരിയലിന്റെ MRPയിൽ നിന്ന് ഒരു 40% ഡിസ്കൗണ്ട് പ്രൈസിലായിരിക്കും നമ്മൾ എല്ലാ കസ്റ്റമർക്കും സാധനം കൊടുക്കുക. അതും ഈ കൊടുക്കുന്ന എല്ലാ ബ്രാൻഡുകളും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലും ആയിരിക്കും.
ഓക്കെ, അപ്പൊ ഈ 40% ഡിസ്കൗണ്ട് വരും എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട് ആയിരിക്കും. അപ്പൊ അതിൽ ക്വാളിറ്റിയിൽ എന്തെങ്കിലും കുറവ് വരുമോ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും വ്യത്യാസം വരുമോ?
ഇല്ലല്ല, അത് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമ്മളത് എടുത്ത് പറയുന്നുണ്ട്. അതായത് എല്ലാ ബ്രാൻഡിന്റെയും പ്രീമിയം ക്വാളിറ്റി ടൈൽസ് തന്നെയായിരിക്കും നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അതായത് ഏത് കസ്റ്റമർ വന്നാലും അവർക്ക് എല്ലാവർക്കും അതേപോലെയുള്ള മെറ്റീരിയൽ ആയിരിക്കും സപ്ലൈ.
അപ്പൊ ചേട്ടാ, അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ട് വരുന്ന ഒരു കാര്യമായിരിക്കും, എന്തുകൊണ്ട് നമ്മുടെ ക്രിസ്റ്റൽ ഫ്ലോറിങ്ങിന് ഇത്രയും വിലക്കുറവിൽ നൽകാൻ പറ്റുന്നു, കസ്റ്റമേഴ്സിനെ ഇത്രയും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്.
നമ്മൾ ഇത്രയും ബ്രാൻഡുകൾ ഇവിടെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ എല്ലാ ബ്രാൻഡിന്റെയും നമ്മൾ ഡയറക്റ്റ് ഡീലേഴ്സാണ്. അതായത് ഈ ഡീലേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സാണ് ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ഇതിൻ്റെ ഇടയിൽ ഇടനിലക്കാരും തന്നെയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന പ്രൈസിൽ നിന്ന് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കസ്റ്റമർക്ക് സാധനം നേരിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഈ കണ്ടതൊക്കെയാണ് നമ്മുടെ ക്രിസ്റ്റൽ ഫ്ലോറിങ്ങിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യമുണ്ട്, നമുക്ക് 40% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. അത് ഇത് ഫ്ലോറിംഗ് ആണെങ്കിലും ടൈലാണെങ്കിലും അതോടൊപ്പം തന്നെ സാനിറ്ററി വെയർ ആണെങ്കിലും എല്ലാം നമുക്ക് 40% ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, നമുക്ക് സ്പോട്ടിൽ ഡെലിവറി ഉണ്ടായിരിക്കും. കാരണം സാധാരണ എവിടെ ചെന്നാലും നമുക്കൊരു 15 ഡേയ്സ് അവർ പറയും, നമ്മൾ ബുക്ക് ചെയ്തൊരു 15 ഡേയ്സ് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ക്രിസ്റ്റൽ ഫ്ലോറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കാരണം നമ്മളിവിടെ ഒരു ബൾക്ക് ഓർഡേഴ്സ് ആണ് ഇവരെപ്പോഴും കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 15 ഡേയ്സ് ഒന്നും നോക്കിയിരിക്കേണ്ട, അതേ ദിവസം തന്നെ ഇവർ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഏതൊരു വീടിൻ്റെ ആവശ്യമായ സാധനങ്ങൾ അത് കേരളത്തിൽ എവിടെയാണെങ്കിലും ശരി, നമ്മളിവിടെ നിന്ന് ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്ക് വീട്ടിൽ ഹോം ഡെലിവറി ഉറപ്പായിട്ടും ലഭിക്കുന്നതായിരിക്കും. സോ ഇനി ആരും എങ്ങും ഡൗട്ടൊന്നും വേണ്ട, ഡയറക്റ്റ് ക്രിസ്റ്റൽ ഫ്ലോറിലേക്ക് വന്നാൽ മതി.